എൺപത്താറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
എൺപത്താറ് ഓടിയുള്ളൂ.
ആ, ഇത് സെയിം റേറ്റ് കൊടുക്കാം. ഇത് പതിമൂന്ന് അറുപതിന് കൊടുക്കാം.
ആ പതിമൂന്ന് അറുപത്.
അതെ. ആ, ഇത് eighty five single ഓണർ വണ്ടി, കമ്പനി സർവീസ്, ഒരു റീപ്ലേസ് ഇല്ല, ഒറിജിനൽ ഗ്ലാസ്, ഡോർ ബോണ്ട് ഡിക്ക്.
പതിനഞ്ച് എയ്റ്റി ഫൈവോ വൺ ടെന്നോ? eighty five അല്ലേ? ആ കിലോമീറ്ററോ? ഇത് ജി ഫോർ ആണല്ലോ.
ഇത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് two point four G automatic, ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടി.
ഇരുപതാ? ആ ടു പോയിൻറ്റ് ഫോറിൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ഒരു ലക്ഷം ഒരു ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനേഴ്. ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ലോ കിലോമീറ്റർ ഒക്കെ ശരിക്കും ഉള്ളത് തന്നെയല്ലേ?
ആ, കറക്റ്റ്. അവർക്ക് ചെക്ക് ചെയ്യാലോ, ഫുള്ള് എ തൊട്ട് സെറ്റ് വരെ.
ആ ഇത് പറഞ്ഞാൽ കേട്ടോ, ഇവർ വിളിക്കുമ്പോൾ ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞു കൊടുത്തായി.
അതെ അതെ അതെ. ആ, ഇത് നമുക്ക് പന്ത്രണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
ശരിക്കും ഇതിപ്പോൾ നമുക്ക് എന്താ വില? പന്ത്രണ്ട് സെഡ് ഓട്ടോമാറ്റിക് ആണ്, പതിനേഴ് പതിനെട്ട് മോഡലാണ്.
ആ, ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം kilometre company service single owner വണ്ടി,
കിലോമീറ്ററോ? അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ഓട്ടോമാറ്റിക് ആണോ?
Automatic, set Automatic.
Z automatic. ആ അതെ അതെ അതെ.
ആ, ചെയ്തിരിക്കുക, അതുകൊണ്ടാണ് ഇത്ര ക്ലീനായി കിടക്കുന്നത്.
ഒരു ഒരു കോടി മുപ്പത് ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാണ് നിങ്ങൾ ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കുന്നത്.
അതെ അതെ.
നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സ്ഥാപനം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. സ്ഥാപനം ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. അതായത് നമ്മുടെ ROYAL WHEELS എന്ന് പറയുന്ന ഷോറൂമിൻ്റെ അവരുടെ ഏറ്റവും പുതിയൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഒരു പത്ത് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുള്ളതാണ്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ റീ വണ്ടികൾ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോറൂമും കൂടിയാണ്. ഈ കിടക്കുന്നതെല്ലാം റീ വണ്ടിയാണ് കേട്ടോ. അതായത് പിന്നെ ഇന്നോവ ക്രിസ്റ്റ മാത്രം ഓൾമോസ്റ്റ് ഒരു മുപ്പതെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫോർച്യൂണർ അങ്ങനെയുള്ള വണ്ടികൾ അത് വേറെയും പത്ത് പതിനഞ്ചെണ്ണം കിടപ്പുണ്ട്. അതായത് നിങ്ങൾ ആരെങ്കിലും ഒരാൾക്ക് ഒരു ഇന്നോവ ക്രിസ്റ്റയോ അല്ലെങ്കിൽ ഇന്നോവയോ ഇനി അതും അല്ലെങ്കിൽ ഒരു ഫോർച്യൂണറോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചുരുക്കി പറഞ്ഞാൽ ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് ജസ്റ്റ് ഇവിടെ നിന്ന് കൊടുത്തോളൂ. ഞാൻ ഇവിടെ നിന്ന് എടുക്കണം എന്ന് ഒരാളോടും പറയില്ല. പക്ഷേ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് വന്ന് നോക്കിക്കോളൂ. നമ്മൾ അങ്ങനെ പല സ്ഥലങ്ങളിലും പറയാറുണ്ടല്ലേ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കണമെന്ന്. അപ്പോൾ അത് നല്ല നല്ല സ്ഥാപനങ്ങൾ കാണുമ്പോഴാണ് നമ്മളങ്ങനെ പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു വരിക, വന്നിട്ട് ഇവരുടെ ഇവിടെയുള്ള കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കുക, വില വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. റീ വണ്ടികളാണ്. അപ്പോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. നരിക്കുനി എന്നാണ് എക്സാക്ട് പറയുന്ന സ്ഥലം. അതായത് നമ്മുടെ കൊടുവള്ളിയിൽ നിന്ന് ഒരു ഏഴര കിലോമീറ്റർ ഉള്ളോട്ട് കയറിയാൽ നരിക്കുനി എത്തും. പിന്നെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി കണ്ടവർ ഈ ഒരു അവസരം കളയണ്ട കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഈ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, അതായത് എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള വില കുറഞ്ഞ വണ്ടികൾ. പത്ത് രൂപ കൂടുതൽ കൊടുത്താലും നല്ല വണ്ടി എടുക്കുക. അപ്പോൾ പിന്നെ വലിയ പണിയൊന്നും വരില്ല. അപ്പോൾ ടൊയോട്ടയ്ക്ക് എഞ്ചിൻ പണിയും അതുപോലെ തന്നെ ഗിയർ ബോക്സ്, എഞ്ചിനും ഗിയർ ബോക്സൊക്കെ അത്യാവശ്യം നല്ലതാന്നേ ഉള്ളൂ. പക്ഷേ ബോഡി വൈസൊക്കെ അത്യാവശ്യം നല്ല പണി വരുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ നല്ല വണ്ടി തന്നെ എടുക്കുക എപ്പോഴും നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. കിടക്കുന്ന മുഴുവൻ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇന്ത്യയിലൊന്നും കാണിക്കുന്നില്ല, ഒക്കെ നിങ്ങൾ വേണേൽ മെസ്സേജ് അയച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. വേഗം വേഗം വീഡിയോയിലേക്ക് പോകും. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ വീൽസിൽ ഗംഭീര ഷോറൂമോട് കൂടിയിട്ട് ഇഷ്ടം പോലെ വണ്ടികളാണ് നമ്മുടെ സിദ്ദിഖ കൊണ്ടെന്ന് വെച്ചിട്ടുള്ളത്. സിദ്ദിഖ, നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കിടിലൻ ക്വാളിറ്റിയുള്ള വണ്ടി കൊടുക്കും നിങ്ങൾ.
ആ, കിടിലം ക്വാളിറ്റി വണ്ടി നമുക്ക് കൊടുക്കാം. പുതിയ Showroom ആയതുകൊണ്ട് എന്തായാലും കൊടുക്കും.
അതേ ഉള്ളൂ. ആ അതെ, ശരിക്കും പറഞ്ഞാൽ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഡൽഹിയിലൊക്കെ നിലവിൽ ഇപ്പോൾ ഈ വണ്ടികളൊന്നും ഇല്ലാന്നാണ് എല്ലാവരും പറയുന്നത്.
ആ,
നിങ്ങൾക്ക് ഇവിടുന്ന് എത്രയും റീ വണ്ടി കിട്ടിയത്?
നമ്മൾ നമ്മൾക്ക് അവിടെ ഒരു അഞ്ച അഞ്ചെട്ട് പേരുണ്ട് മെയിനായിട്ട് വണ്ടി എടുത്തു തരുന്ന ആളുകൾ.
ആ ആ ആ
നമ്മൾ ഷോറൂമിൽ അല്ല എടുക്കുന്നത്, നമ്മൾ വീടുകൾ നേരിട്ട് എടുക്കുന്നതാണ്.
ആ ആ
അതുകൊണ്ട് നമ്മൾ ഇത്ര ക്വാളിറ്റി വണ്ടികൾ നോക്കിയിട്ട് എടുക്കുന്നത്.
ഓക്കെ,
പിന്നെ എല്ലാം നല്ല നല്ല വണ്ടികളാണ്.
അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അവിടെയുള്ള ഡീലർമാരൊക്കെ ആയിട്ടുള്ള ടൈപ്പ് കൊണ്ടായിരിക്കും അല്ലേ?
എല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു പത്ത് വർഷത്ത് പത്ത് പതിനൊന്ന് വർഷം പോരാ തുടങ്ങിയിട്ട്, അതായത് ആ ഫീൽഡിൽ നമ്മൾ തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷം പോരായി.
ആ ഈ ഒരു ഫീൽഡിൽ അല്ലേ? അടിപൊളി അടിപൊളി.
നമ്മളെ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഹാ ഹാ
അത് ഒരു കസ്റ്റമർ വന്നൊരു അഡ്വാൻസ് തന്നാൽ അവർക്ക് വണ്ടിയായിട്ട് വിട്ടു കൊടുക്കും.
ആ
അവർക്ക് കമ്പനി പോയി സർവീസ് കമ്പനി പോയി ചെക്ക് ചെയ്യുക, മെക്കാനിക്കിന് മെക്കാനിക്കിന് കൊണ്ടുവരാം, വർക്ക്ഷോപ്പ് എന്ത് വേണമെങ്കിലും ചെയ്യും, പ്രശ്നമില്ല.
ആ എവിടെ വേണേലും എന്ത് വേണേലും ചെയ്യാം. അതെ അതെ, തലകുത്തി വെച്ച് വേണേലും ചെക്ക് ചെയ്യാം കേട്ടോ.
അത് എങ്ങനെ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും വിഷയം അവർ തന്ന അഡ്വാൻസ് അവർക്ക് തിരിച്ചായിട്ട് കൊടുക്കും.
അത്രേ ഉള്ളൂ അല്ലേ?
ഇത്രയും ക്വാളിറ്റിയിൽ വേറെ ചെയ്യാനില്ലല്ലോ നമുക്ക്.
ആ അതെ അതെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും യൂസ്ഡ് കാറുകളല്ലേ അല്ലേ?
ഡൽഹിയിൽ പോയാൽ എന്തായാലും പറ്റിക്കപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം തന്നെ ഒരു നൂറ് നൂറ്റി നാൽപ്പത്തഞ്ചോളം പരാതി ഒരു മലയാളിൻ്റെ പേരിൽ അവർ അത്രയും വണ്ടികൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആ ആ പറ്റിച്ചു വിട്ടു അല്ലേ? അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അത് അവരെന്നെ ടൈപ്പ് ചെയ്ത് ചെയ്യുന്നതാണ്.
ഇല്ല. അതെ അതെ അതെ.
കമ്പനി പോലെ അവിടെ ഒരു അയ്യായിരം റുപ്യ എന്തെങ്കിലും കൊടുത്താൽ അവർ വിളിച്ചു പറഞ്ഞാൽ എല്ലാം ക്ലിയറായി കിട്ടും അവിടുത്തെ.
ആ അതെ.
ഇവിടെ ഇല്ല, ഇവിടെ അവരെ ഇഷ്ടത്തിന് അവരെ കമ്പനി കൊണ്ടുപോയി അവർക്ക് ചെക്ക് ചെയ്യാം, ഒരു പ്രശ്നമില്ല.
ആ എങ്ങനെ വേണേലും ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
എങ്ങനെയാണ് ചെക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് വണ്ടികൾ ആ അത് അത് ഞാൻ ഇൻട്രോയിൽ ഓൾറെഡി പറഞ്ഞിരുന്നു, വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് ഇവിടെ വന്ന് വണ്ടി എടുക്കാൻ ഞാൻ പറയില്ല, പക്ഷെ വന്ന് കണ്ടിട്ട് പോവാ അല്ലേ?
അവർക്ക് ഇവിടെ വരാനുള്ള ഒരു എക്സ്പെൻസ് ചിലവ് നല്ല വേറെ എക്സ്പെൻസ് ഒന്നുമില്ല. അതെ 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 അതന്നെ. ആ വണ്ടി കണ്ടിട്ടോ പ്രശ്നമില്ല.
ആ ഇഷ്ടംപോലെ വണ്ടീൻ്റെ ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാനും മാത്രം വണ്ടികൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് അത് പറയുന്നത്.
അതെ
അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇരുടാവുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡീറ്റെയിൽ പറഞ്ഞു പോയാലോ?
അതെ അതെ.
അപ്പോൾ അതിൽ ആദ്യത്തെ വണ്ടി തന്നെ അടിപൊളി ഒരു ഫോർച്യൂണർ കാണിച്ചു തരാം. ഫോർച്യൂണർ
രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക്, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ കമ്പനി സർവീസ്, നമ്പറായ വണ്ടി.
പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ? ഇവിടെ പേപ്പറായി.
ഇവിടെ പേപ്പറായി രണ്ട് വർഷമായി.
ഓ,
ഒരു കുവൈത്തിലുള്ള പാർട്ടി നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടി.
ഇപ്പം രണ്ട് വർഷമായിട്ട് ഇവിടെ ഓടുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ, ഞാൻ തന്നെ തിരിച്ചു കൊണ്ട് എടുത്താണ്.
വേറെ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ നിങ്ങൾ പറയണേ.
ഒന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് വരെ ഒറിജിനൽ.
ഒറിജിനൽ അല്ലേ?
പതിമൂന്ന് അറുപതിന് കൊടുക്കുക. Fancy number, Kerala K L seventy സിക്സിൽ ഫാൻസി നമ്പർ.
paper ആക്കിയിട്ട്. ആ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം കറക്റ്റ് സർവീസുള്ള വണ്ടി.
ജെനുവിനാ? ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത രണ്ടായിരത്തി പതി ആ പതിമൂന്ന് വണ്ടി നിങ്ങൾക്ക് പതിമൂന്ന് അറുപതിന് തരും.
ഫുള്ള് എ തൊട്ട് സെറ്റ് വരെ സർവീസുള്ള വണ്ടി.
അതും ഫുൾ ലോണിൽ തരും, ഒരു രൂപ മുടക്കണ്ട അല്ലേ?
ഫുള്ള് ലോണും കിട്ടും.
ആ ലൈവിലൊക്കെ നോക്കിയാൽ സെപ്പറേറ്റ് മാറ്റി ചെയ്തതാണ് കേട്ടോ.
ഓക്കെ, അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ആ
രണ്ടായിരത്തി പതിനെട്ട് ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്, ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ.
അത് ഒന്നേട്ടൊക്കെ ജെനുവിനാ?
അതാ കറക്റ്റ് സർവീസുള്ള വണ്ടി, ഫുള്ള് സർവീസുള്ള വണ്ടി.
അതെ അല്ലേ? എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല, ഒന്ന് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് പോലും ഇല്ല അല്ലേ?
ബമ്പർ വരെ അല്ല.
അടിപൊളി
ആ റീപ്ലേസ് ബോണറ്റ് ചെറിയ പണിയെടുത്തിരുന്നു.
എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഫുള്ള് ചെക്ക് ചെയ്തിട്ടില്ലേ?
അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ? ഒന്നും മാറിയിട്ട് അപ്രോൺ അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഫുള്ള് ചെക്ക് ചെയ്തിട്ടിരിക്കുക.
അടിപൊളി. ശരി, ഇതിപ്പോൾ നമുക്കിപ്പോൾ രണ്ടായിരത്തി പതിനെട്ടാന്ന് പറഞ്ഞു, ഒന്നേ എട്ടോ ഓടിയിട്ടുള്ളൂ.
ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ഇരുപത്തിമൂന്ന് അൻപതിന് കൊടുക്കും.
ആ റയർ സാധനം അല്ലേ? ഈ ടോ ഫോർ ഇൻറ്റു ഫോർ അധികം കാണാറില്ല. ആ
അല്ലല്ല, ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ഒരു ലക്ഷം എട്ടായിരം കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ആ ഇത് നമുക്ക് എന്താ ഇപ്പോൾ പ്രൈസ് എന്താ പറയുക?
നമ്മൾ ഇരുപത്തിമൂന്ന് അൻപതിന് കൊടുക്കാം.
ഇരുപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ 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 അതെ
ഓൾമോസ്റ്റ് ഒരു മൂന്ന് ലക്ഷം രൂപ പേപ്പർ ആക്കാനും കാണണം അല്ലേ? എന്നാലും നമുക്കൊരു ഇരുപത്താറര രൂപയ്ക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
അതെ അതെ.
അടിപൊളി. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ആണെങ്കിലോ?
ഇത് four into four by two രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്.
ആ ആ
ഇതിൻ്റെ പറയുന്നത് നമ്മളിപ്പോൾ സെയിൽ അഡ്വാൻസ് കിട്ടിയതാണിത്.
അഡ്വാൻസ് കിട്ടി അല്ലേ? ഓക്കെ, എന്തായാലും വേണമെങ്കിൽ നിങ്ങൾക്ക് ആയില്ലെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഓ, നമ്മൾ അടുത്ത പോകുന്ന വേറെ വണ്ടി ബ്ലാക്ക് വേറെ ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ, കാണിച്ചു തരാം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയ two wheel automatic.
ആയിക്കോട്ടെ. ഈ വെള്ളയോ? പതിനെട്ട്. ആ Two wheel automatic. നേരത്തെ നമ്മൾ ഫോർ വീൽ കാണിച്ചു, ഇപ്പോൾ ടു വീൽ അല്ലേ?
ആ, ഇതിപ്പോൾ ടു വീൽ ഓട്ടോമാറ്റിക് ഇരുപത്തൊന്ന് തൊണ്ണൂറിന് കൊടുക്കുക.
ഇരുപത്തൊന്ന് തൊണ്ണൂറ്.
ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒരു റീപ്ലേസും ഇല്ല.
അടിപൊളി. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യനുള്ളിൽ, ആ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യനുള്ളിൽ പേപ്പറാക്കി എടുക്കാം.
പേപ്പറായി കൊടുക്കുക.
അതായത് ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, ഒരു കിലോമീറ്റർ ടയോട്ടനെ സംബന്ധിച്ച് ഒരിക്കലും പ്രശ്നമല്ല.
ഒന്നേ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ അല്ല അല്ലേ? അതെ, ഇതൊക്കെ പ്രോപ്പർ സർവീസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫോർ വീൽ വേണമെങ്കിൽ അവിടെ ഉണ്ട്, ടു വീൽ വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. അടുത്ത ബ്ലാക്ക് വണ്ടി കാണിച്ചു തരാം. ഇത് പെയിന്റ് അടിച്ചാണ് നിങ്ങൾ?
ഇത് അല്ല, ഒറിജിനലാണിത്.
ഏഹ് ഒറിജിനൽ ബ്ലാക്ക് വരുന്ന
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷന്.
പതിനെട്ട് പത്തൊമ്പത്.
അതെ, ഇത് നമുക്ക് ഇത് നമുക്ക് കിലോമീറ്റർ ഓടിയത് ഒന്ന് നാൽപ്പത് ഓടിയത്.
ആ കിലോമീറ്ററോ? ഒന്നേ നാൽപ്പത് ഓടി. അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേക്കാ?
ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി. അതെ, സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, നീറ്റ് വണ്ടി, നല്ല വണ്ടി.
നല്ല നീറ്റ് വണ്ടി കേട്ടോ, അപാകതകളൊന്നും തന്നെ പറയാനില്ല.
ഇത് റോഡ് സൈഡ് ആയിക്കോട്ടെ, കുറച്ചൊരു പൊടി ഇത് കഴിയുന്നല്ലാണ്ട് വേറെ
ബ്ലാക്ക് ആ പൊടിയൊക്കെ കഴിക്കാൻ പോണ സാധനമല്ലേ ഇത്? ഓക്കെ, പത്തൊമ്പത്.
അല്ല, അതോടെ ക്ലീൻ ക്യാമറയിലേ.
ആ പത്തൊമ്പത് ഫോർച്യൂണർ എന്താ വില?
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
ഇരുപത്തിരണ്ട് തൊണ്ണൂറ്. ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ടു വീൽ ഓട്ടോമാറ്റിക്,
ആ പിന്നെ അപാകതയൊന്നുമില്ലല്ലോ, നീറ്റ് വണ്ടി അല്ലേ?
ഒന്നുമില്ല, അപാകതൊന്നുമില്ല. അതെ,
ഇതൊക്കെ വേണേൽ നിങ്ങൾ നോക്കിക്കോ, എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു എന്താ പറയുക ഗ്രേപ്പ് വൈൻ അല്ലേ, വൈൻ റെഡ് അല്ലേ, വി മാനുവൽ.
രണ്ടായിരത്തി പതിനെട്ട് വി മാനുവൽ. ആ, ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
പതിനെട്ടല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടില് വി മാനുവലാണ്. മാനുവൽ പിന്നെ വിയിൽ മാനുവലേ ഉള്ളൂ.
ആ, ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി എട്ടായിരം kilometre, company service, replace, original glass, door, bonnet, dickey എല്ലാം ഒറിജിനൽ, നീറ്റ് വണ്ടി.
ഇത് കിലോമീറ്ററോ? നീറ്റ് വണ്ടി അല്ലേ? കിലോമീറ്റർ എത്ര നിങ്ങൾ?
ഇത് നമ്മൾ ഒരു ലക്ഷത്തി എട്ടായിരം തോന്നുന്നു, ഏഴായിരം എട്ടായിരം തോന്നുന്നു.
ആ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ, സർവീസ് ഇല്ലാത്ത വണ്ടി നമ്മളെടുത്തില്ല.
ശരി, വി ആണ്, മാനുവൽ ആണ്. നമുക്ക് എന്താ വില?
സിംഗിൾ ഓണർ വണ്ടി നമ്മൾ പതിനാല് അറുപതിന് കൊടുക്കാം.
അത് പേപ്പർ ആക്കിയിട്ടാണോ D L N O C rate അല്ലേ?
N O C rate. ആ, വി ആണല്ലോ വണ്ടി.
പതിനാല് അറുപത് അല്ലേ?
അതെ,
അപ്പം അതിൻ്റെ കൂടെ ഒരു രണ്ട് റുപ്യ കൂടി കൂട്ടിയാൽ പേപ്പർ ആക്കി എടുക്കാം.
രണ്ടിൻ്റെ ആവശ്യമല്ലോ, ഒന്ന് അറുപത്തഞ്ച്.
അല്ല, ഞാൻ ഏകദേശം പറയാം, ഒരു idea കിട്ടാൻ വേണ്ടി പറയുന്ന ആൾക്കാർക്ക്.
ആ, okay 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 okay.
അപ്പോൾ ഇത് നിങ്ങൾ നോക്കിയാൽ പതിനാല് അറുപതിന് നിങ്ങൾക്ക് തരത്തോളൂ, മാക്സിമം ലോണും ചെയ്തു തരും.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജി മാനുവൽ.
അതുപോലെ തന്നെ ഇതാണ് ജി ഫോർ ആണല്ലോ, ജി മാനുവൽ ആണ്.
ആ, എൺപത് എൺപ ഏത്?
ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് ചെയ്താണ് നിങ്ങൾ ഈ ബമ്പർ
അതെ അതെ, ന്യൂ ഷേപ്പ് ആക്കിയതാണത്.
ന്യൂ ഷേപ്പ് ആക്കിയത് അല്ലേ?
അതെ അതെ അതെ, ഇല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ലല്ല.
തട്ടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? എന്തായാലും മേജർ ആക്സിഡന്റ് പറയണേ.
ഇത് എ- എൺപത്താറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
എൺപത്താറ് ഓടിയുള്ളൂ.
ആ, ഇത് സെയിം റേറ്റ് കൊടുക്കാം. ഇത് പതിമൂന്ന് അറുപതിന് കൊടുക്കാം.
ആ പതിമൂന്ന് അറുപത്.
അതെ
ആ പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ജി മാനുവൽ അല്ലേ?
അതെ അതെ,
മോശമൊന്നുമില്ല, അത് നല്ല ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ, എൺപത്താറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഇവിടെ ഒരു രണ്ട് മൂന്ന് ചെറു വണ്ടികളും കൂടി കിടക്കും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു അതൊക്കെ.
ഓ,
ഇതിപ്പോൾ ഏതാ?
ഡസ്റ്റർ പറയാന്നാലേ, ഡസ്റ്റർ രണ്ടായിരത്തി പതിനഞ്ച്.
ആ ഡസ്റ്റർ പറഞ്ഞോ. ഡസ്റ്റർ ഏതാ മോഡല്? പതിനഞ്ചാ? പതിനഞ്ച് എയ്റ്റി ഫൈവോ വൺ ടെന്നോ?
ആ, ഓ, ഇത് eighty five, single ഓണർ വണ്ടി, കമ്പനി സർവീസ്, ഒരു റീപ്ലേസ് ഇല്ല, ഒറിജിനൽ ഗ്ലാസ്, ഡോർ, ബോണ്ട് ഡിക്കി.
eighty five അല്ലേ? ആ കിലോമീറ്ററോ? കിലോമീറ്റർ ഓക്കെ, ജെന്യൂൻ ആയിരിക്കും അല്ലേ?
ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം കിലോമീറ്റർ. ഒറിജി ആ ഒറിജിനൽ ഗ്ലാസ്, ഡോർ, ബോണ്ട് dickey എല്ലാം ഒറിജിനൽ.
ശരി, എന്ത് വില ഉണ്ട്?
ഇത് നമുക്ക് നാല് മുപ്പതിന് കൊടുക്കാം.
പതിനഞ്ച് വണ്ടി നാല് മുപ്പത് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ആ, അതേ വണ്ടി ടെറാനോ.
കുറയോ? കുറയൂലേ?
ആ, ചെറിയ മാറ്റം ഉണ്ടാവും.
വരിക, വന്നിരുന്ന് സംസാരിക്കുമ്പോൾ കുറച്ച് കൊടുക്കാം അല്ലേ?
ഓക്കെ, രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷൻ, എൺപത്താറായിരം കിലോമീറ്റർ.
ഇനി പതിനാല് എൺപത്താറായിരം കിലോമീറ്റർ ജെന്യൂൻ ആണോ?
ആ, സിംഗ് സെക്കൻഡ് ഓണർ, റീപ്ലേസ് ഇല്ലാത്തതുകൊണ്ട്, ഒറിജിനൽ ഗ്ലാസ്, ഡോർ, ബോണ്ട് ഡിക്കി എല്ലാം. ഇതെല്ലാം രണ്ട് വണ്ടി ഒറിജിനൽ വണ്ടിയാട്ടോ.
എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് തന്നെയാ?
ആ, ഒറിജിനൽ വണ്ടിയാട്ടോ ഇത്.
ആ ആ ശരി ശരി.
ഡൽഹി അല്ല. ഓക്കെ, ഇത് നമുക്ക് പറഞ്ഞ പോലെ തന്നെ നാല് അൻപതിന് കൊടുക്കാം.
നാലര ലക്ഷം രൂപ.
എൺപത്താറായിരം കിലോമീറ്റർ ഫുൾ ഓപ്ഷൻ വണ്ടി, കമ്പനി ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി.
ആ ഓക്കെ, ഒരു അപാകതയില്ലല്ലോ.
ഓരോ ബാധയില്ലോ, ഒന്നുമില്ല.
കെ എൽ അമ്പത്താറ് കെ പതിനൊന്ന് പറഞ്ഞ ഫാൻസി നമ്പർ ഉണ്ട് കേട്ടോ.
ഫാൻസി നമ്പറാണ്.
അത് രണ്ടെണ്ണം സെയിൽ ചെയ്തായിരിക്കും അല്ലേ?
അതെ.
ഓക്കെ, എന്നാൽ അടുത്തായിട്ട് ഇതാ ഇവിടെ ഒരു അൾട്ടിസ്.
കൊറോള അൾട്ടിസ് രണ്ടായിരത്തി പതിനേഴ് സോറി രണ്ടായിരത്തി പതിനൊന്ന് ഓട്ടോമാറ്റിക് പെട്രോള്.
ഏതാ മോഡല്? ആ പതിനൊന്ന്. ആ പെട്രോള് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
സി എൻ ജി ഉണ്ടോ ഇതിൽ?
സി എൻ ജി ഇല്ല.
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 ഓക്കെ, സി എൻ ജി കൂടി ഉണ്ടെങ്കിൽ നല്ല മൈലേജ് ആയിരിക്കും.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
ആ
നമ്പർ ആയതാണ്, റീവണ്ടി നമ്പറായ വണ്ടിയാണ്.
ശരി.
ഇത് നമുക്ക് മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്ന് പത്തിന് രണ്ടായിരത്തി പതിനൊന്ന്. ഇപ്പോൾ പേപ്പർ ആവാനായോ?
പേപ്പർ ആയി കഴിഞ്ഞു. ഇത് കെ എൽ ആ പേപ്പർ എടുത്തല്ലോ, നമ്പർ ആയല്ലോ.
പേപ്പർ അല്ല, പേപ്പർ എടുത്തല്ലോ അല്ലേ? ശരി ശരി ശരി. ആ അപ്പം അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ട്.
K S seventy six seventy six ആയി.
അല്ല, അഞ്ച് വർഷത്തെ പേപ്പർ ഉണ്ട്.
അതെ അതെ അതെ
അടിപൊളി. അപ്പോൾ എന്തായാലും മൂന്ന് പത്തിന് ഇത് എടുത്തുകൊണ്ട് പോകാം. ലോണൊക്കെ കിട്ടാൻ പാടായിരിക്കും, നോക്കിക്കോളൂ അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇവിടെ ഒരു വണ്ടി ഉണ്ടല്ലോ, ഇതോ? ഇത് ജി ഫോർ ആണല്ലോ.
ഇത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് two point four G automatic, ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടി.
ഇരുപതാ? ആ ടു പോയിൻറ്റ് ഫോറിൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ.
ശരി, എനിക്ക് തോന്നുന്നു ഇരുപത് മുതലാണ് ഈ ടു പോയിൻറ്റ് ഫോറിൽ ഓട്ടോമാറ്റിക് വന്നത് അല്ലേ?
അതെ അതെ രണ്ടായിരത്തി ഇരുപത് മോഡലാണിത്.
അതെ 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 അതെ.
ഇത് നമ്മൾ പതിനാറ് ഇരുപതിന് കൊടുക്കുക.
അത് പേപ്പർ ആക്കാണ്ട് ആ
സിംഗിൾ ഓൺ ആ സിംഗിൾ ഓണർ റീപ്ലേസ് ഇല്ലാത്ത പേപ്പർ എൻ ഒ സി റേറ്റാണ് പറയുന്നത്.
ആ ഒരു രണ്ടര ഉറുപ്പ്യ പേപ്പർ ആക്കാനും കാണണം അല്ലേ?
ര- രണ്ടെണ്ണം ആവില്ല ഇതിന്.
ഇല്ല,
ഇതിന് ഒന്ന് ഒന്ന് തൊണ്ണൂറ് രണ്ട് റുപ്യൻ്റെ ചോടെ അത് ആ ഇതിൽ വരും.
രണ്ട് റുപ്യയുടെ ഉള്ളിലാവുള്ളൂ അല്ലേ? ആ അത്രേ ഉള്ളൂ
ഇതിൻ്റെ സെഡ് ഓട്ടോമാറ്റിക് ആണെങ്കിലാണ് റേറ്റ് കൂടുക.
റേറ്റ് വരും അല്ലേ?
അതെ.
ഓക്കെ, ഇത് ജി ഫോർ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ആ ജി ഓട്ടോമാറ്റിക് ആണല്ലോ.
ഓക്കെ, ഇത് നമ്മൾ പതിനാറ്.
ഇത് ജി ഫോർ എന്ന ജി പ്ലസ് എന്നുള്ളതാണ്. സ്റ്റിയറിംഗ് കൺട്രോൾ ഇതെല്ലാം ഉള്ളതാണ്. സ്റ്റിയറിംഗ് നോബ് കാര്യങ്ങളുള്ളതാണ്.
ആ അതെ, ജി അതിന് ബേസിൻ്റെ മേലെ വരുന്നത്.
ക്രൂസ് കൺട്രോൾ ഒക്കെ ഉള്ളതാണ്. അതെ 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 അതെ.
ഇത് വില എത്ര നിങ്ങൾ? പതിനാറ് പതിനാറ് രൂപ അല്ലേ?
പതിനാറ് ഇരുപത്. ആ ചെറിയ മാറ്റം വരുത്താം.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുത്താ കേട്ടോ. അടിപൊളിയാ.
അതേ ഇതിൽ തന്നെയാണ് ഈ വണ്ടിയും.
ശരി, ഇതോ? ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനെട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം അല്ലേ?
അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപ്പോൾ അതൊന്നുമില്ല.
ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ.
ശരി, അത് ഇത് പതിനെട്ടല്ലേ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്.
അതെ.
എന്തൊക്കെ വില?
ഇത് നമുക്ക് പതിമൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
അത് മാനുവൽ ജി ഫോർ ഓട്ടോമാറ്റിക്കാ?
ആ അല്ല, ഓട്ടോമാറ്റിക്. ആ
ഓക്കെ, പതിമൂന്ന്
അല്ല, പതിമൂന്ന് അറുപത്തഞ്ച് കേട്ടോ.
പതിമൂന്ന് അറുപത്തഞ്ച് അല്ലേ?
സോറി, അത് പതിമൂന്ന് അറുപതിന് നാൽപ്പതിന് വേറെ.
അത് കുറച്ചുകൂടി വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഒരു ബ്രൗൺസ് കളറാണ്.
Front glass original.
ശരി, അതേപോലെ തന്നെ ഇതാ ഈ സിൽവറോ?
ഓക്കെ. സിൽവർ രണ്ടായിരത്തി പതിനേഴ്.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ. ഇതൊന്നും ഒരു കുറ്റവും പറയാനില്ല കേട്ടോ.
അതെ.
പതിനേഴാ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്. ആ പതിനേഴ്.
അതെ. ഒരു ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ലോ കിലോമീറ്റർ ഒക്കെ ശരിക്കും ഉള്ളത് തന്നെയല്ലേ?
ആ കറക്റ്റ്. അവർക്ക് ചെക്ക് ചെയ്യാലോ.
ആ കാരണം എല്ലായിടത്തും കാണാത്തൊരു.
ഫുള്ള് എ തൊട്ട് സെഡ് വരെ ഫുള്ള്. ഇത് അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇരുപത്തഞ്ച് വരെ ചെക്ക് ചെയ്യാലോ.
അതെ അതെ അതെ.
അവിടെ
കാരണം എന്താണെന്നറിയോ, എവിടെയും കാണാത്ത ടൈപ്പ് വില മോഡലല്ലോ, കിലോമീറ്റർ കുറഞ്ഞ വണ്ടികളെ എടുത്തുള്ളൂ.
നമ്മൾ സെലക്ട് ചെയ്തിട്ട് വണ്ടി എടുക്കുള്ളൂ. അൻപത് ക്രിസ്റ്റ നോക്കിയാൽ അത് നമ്മൾ പത്തെണ്ണം നമ്മൾ എടുക്കലുള്ളൂ.
ആ എടുക്കുള്ളൂ അല്ലേ?
ബാക്കി നാൽപ്പതെണ്ണം റിട്ടേൺ ആണ്.
അതെ, അതായത് വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. ലോ കിലോമീറ്റർ ആണ്.
എന്നാൽ നമ്മൾ നമ്മൾ ആഴ്ചയിൽ നമ്മൾ പോകുന്നുണ്ടല്ലോ ഇവിടുന്ന്. ആ ആ കിലോമീറ്റർ കറക്റ്റ്.
ആ ജെനുവിൻ കിലോമീറ്റർ ആയാൽ മതി. ശരി, ഇതിപ്പോൾ നമുക്ക്
അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്, അവർക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ അവർക്ക് മനസ്സിലാവും.
ആ ഇപ്പോൾ നമ്മൾ പറയണ ഒന്നും നോക്കണ്ട, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുത്തോളൂ അല്ലേ?
അതെ, ഫുള്ള് ചെക്ക് ചെയ്തെടുത്താൽ മതി.
പിന്നെ ഒരു സ്ഥാനത്ത് നിൽക്കണ്ടല്ലോ.
മതി. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇത് കാട്ടി കൊടുക്കുന്നതല്ലോ, ബാക്കി എല്ലാവരും ചെയ്ത് കൊടുക്കും. ഓക്കെ, പ്രശ്നമില്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിമൂന്ന് അൻപതിന് കൊടുക്കാം.
പതിമൂന്നര ലക്ഷം രൂപ.
ഓട്ടോമാറ്റിക് ആട്ടോ, രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ.
അതെന്തെങ്കിലുമൊക്കെ കുറയാനുള്ളത് നിങ്ങൾക്ക് കുറച്ച് തരും. ഈ എറ്റിയോസ് ഒക്കെ കാണിക്കാനുള്ള നമുക്ക്.
ആ എറ്റിയോസ് കാട്ടാനുള്ളതാണ്.
ഇതേതാ മോഡല്?
എറ്റിയോസ് രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനെട്ടാ അല്ലേ? പതിനെട്ട് ഫുൾ ഓപ്ഷൻ, അടിപൊളി. എച്ച് ആർ ആണ്.
അതെ, അഞ്ച് നാൽപ്പതിന് കൊടുക്കാം. ഒന്ന് പതിനാല്, ഒരു ലക്ഷം N O C rate.
അതായത് പേപ്പർ ആക്കിയിട്ടോ N O സിയിൽ.
ആ ആ എറ്റിയോസ് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ അല്ല, ഇത് ഇപ്പോൾ നമ്മൾ അഞ്ച് നാൽപ്പതാ പറഞ്ഞേ.
അഞ്ച് നാൽപ്പത്, രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസൽ.
പതിനെട്ട് ഫുൾ ഓപ്ഷൻ അല്ലേ? ആ, അടിപൊളി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിൽ ഇത് കേരള വണ്ടിയാ?
അത് ഒറിജിനൽ കേരള വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട്, മൂന്ന് അറുപതിന് കൊടുക്കാം.
പന്ത്രണ്ട്. ആ പന്ത്രണ്ട് വണ്ടി മൂന്ന് അറുപതിൻ്റെ. കിലോ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഒറിജിനൽ കേരള വണ്ടി. കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഒറിജിനൽ ഗ്ലാസ്, ഡോറ്, ബോണറ്റ്, dicky എല്ലാം ഒറിജിനൽ.
ആ ഒന്നും മാറിയിട്ടില്ല.
ഫിക്സ്ഡ് പ്രൈസ് മൂന്ന് അറുപത്.
മൂന്ന് അറുപത് അല്ലേ?
അതെ,
അത് മോശമൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ ഒരു കാര്യം പറഞ്ഞാൽ ആകെപ്പാടെ ഈ സാധാ ഇന്നോവ രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ?
ഇന്നോവ രണ്ടെണ്ണേ ഉള്ളൂ.
ഇത് ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് നമ്പറാക്കിയിട്ട് ആറ് അഞ്ച് തൊണ്ണൂറ് കൊടുക്കാം.
പതിമൂന്നാ അല്ലേ? ആ അഞ്ച് തൊണ്ണൂറിന് നമ്പർ ആക്കിയിട്ട് പതിമൂന്ന് വണ്ടി ജി ഫോർ അല്ലേ?
അതെ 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 അതെ.
മോശമൊന്നുമില്ല കേട്ടോ. എന്നാലും അഞ്ച് തൊണ്ണൂറ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്പർ ആക്കിയിട്ടാണ്, എൻ ഒ സിയിലല്ല. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു വണ്ടി കിടക്കണ്ടല്ലോ, ഇതോ?
രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ, ഒരു ലക്ഷം കിലോമീറ്റർ സിംഗിൾ ഓണർ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
പതിനെട്ട് മാനുവൽ. ആ നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ,
ഇത് കിലോമീറ്ററൊക്കെ
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി രണ്ടായിരം മൂവായിരം തോന്നുന്നു.
ഈ വണ്ടികളൊക്കെ ചെറിയൊരു മങ്ങൽ പോലെ കാണുന്നത് അവിടെ പൊടി ഉണ്ട് വണ്ടീൻ്റെ മേലെ. ഇവിടെ വർക്ക് നട ആ അത് മാത്രമല്ല വർക്ക് നടക്കുന്നതിൻ്റെയും കൂടിയാണ് അല്ലേ?
പൊടി ലൈറ്റ് കുറയും ഞങ്ങൾക്ക്. ടൈം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞ്. അതെ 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 അതെ.
ശരി ശരി. ഇതിപ്പോൾ നമുക്ക് മോഡൽ നിങ്ങൾ പറഞ്ഞതാ
ഇത് രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ.
പതിനെട്ട് ജി മാനുവൽ.
അതെ, കിലോമീറ്റർ ഒരു ലക്ഷത്തി രണ്ടായിരം ആണെന്ന് തോന്നുന്നു.
കിലോമീറ്ററോ? ഒന്ന് രണ്ട് അല്ലേ?
അതെ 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 അതെ.
നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ കേട്ടോ. ഇവർ വിളിക്കുമ്പോൾ ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞു കൊടുത്തായി.
ആ ഇത് നമുക്ക് പന്ത്രണ്ട് തൊണ്ണൂറ് കൊടുക്കാം.
ശരിക്കും ഇതിപ്പോൾ നമുക്ക് എന്താ വില? പന്ത്രണ്ട് പന്ത്രണ്ട് തൊണ്ണൂറ് എൻ ഒ സിയിൽ.
എൻ ഒ സി കൊടുക്കാം.
അടിപൊളി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി.
ശരി, ഇനി ഇതാണെങ്കിലോ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ജി മാനുവൽ, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനെട്ട് പതിനെട്ട് അല്ലേ? ജി മാനുവലാണ് വണ്ടി.
അതെ, ഇത് ഇത് നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് പതിനൊന്ന് എൺപതിന് കൊടുക്കാം.
അത്യാവശ്യം പതിനൊന്ന് എൺപതിന് എൻ ഒ സിയിൽ കൊടുക്കാം.
അതെ,
അടിപൊളി. അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
അടിപൊളി.
രണ്ടായിരത്തി പത്തൊമ്പത് സെയിം റേറ്റിന് നമുക്ക് കൊടുക്കാം.
ഇത് പത്തൊമ്പതാ? ആ
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ ഇത് തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. ആ എന്താ വില?
ഇത് പതിനൊന്ന് എൺപതിന് കൊടുക്കാം.
പതിനൊന്ന് എൺപത് അല്ലേ?
രണ്ട് വണ്ടി നമുക്ക് ഒരേ റേറ്റിന് കൊടുക്കാം.
ഒരേ റേറ്റിൽ കൊടുക്കാം.
അതെ,
പതിനൊന്ന് എൺപതിന് ഇതാ രണ്ട് വണ്ടിയുണ്ട്. ഫേസ് ലിഫ്റ്റ് ചെയ്തതുകൊണ്ട് ചെയ്യാത്തതുകൊണ്ട്.
ഒന്ന് പതിനെട്ടാണ്, ഒന്ന് പത്തൊമ്പതാണ്.
അതെ, ഫേസ് ലിഫ്റ്റ് ചെയ്തതുകൊണ്ട് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെയാണ്.
അതെ, ഇത് അത് ഇത് അഡ്വാൻസ് കിട്ടിയിരിക്കുന്നത്.
അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്നതാണെങ്കിലോ? കിട്ടി. അപ്പോൾ ഇതോ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട്, ഒരു ലക്ഷത്തി മുപ്പത്താറായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
പതിനെട്ട്. ആ
ഇത് നമുക്ക് പന്ത്രണ്ട് എഴുപതിന് കൊടുക്കാം.
പന്ത്രണ്ട് എഴുപതിന് അല്ലേ? പതിനെട്ട് വണ്ടിയാണ് ആലോചിക്കണം.
രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ ആട്ടോ വണ്ടി.
അടിപൊളി. അത് ജി ഫോർ മാനുവൽ അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സെഡ് ഓട്ടോമാറ്റിക്.
ആ സെഡ് ഒന്നും കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുമായിരുന്നു.
അല്ലല്ല, ഇവിടെ ഉണ്ട് സാധനമുണ്ട്.
ആ സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ആ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം kilometre company service single owner വണ്ടി.
പതിനേഴ് പതിനെട്ട് മോഡലാണ്. കിലോമീറ്ററോ? അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ഓട്ടോമാറ്റിക് ആണോ?
Automatic, Z automatic.
Z automatic. ആ അതെ അതെ അതെ.
ശരി, നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനഞ്ച് മുപ്പതിന് കൊടുക്കാം.
എൻ ഒ സിയിൽ അല്ലേ?
എൻ ഒ സിയിൽ.
പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ ഒ സിയിൽ എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ സെയിം സാധനം ഓൾറെഡി ഉണ്ട്.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് സെറ്റ് ഓട്ടോമാറ്റിക്,
ഇതോ? പത്തൊമ്പത് സെറ്റ് ഓട്ടോമാറ്റിക്, അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, അലോവിയിലൊക്കെ മാറി വരും.
ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ അടിപൊളി. അപാകത എന്തെങ്കിലും?
ഇത് സെക്കൻഡ് ഓണർ ആട്ടോ, സോറി കേട്ടോ, ഒന്നുമില്ല.
ആ കുഴപ്പമില്ല, അതിപ്പോൾ എന്തായാലും റീ ആയതല്ലേ.
അതെ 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 അതെ.
ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനേഴ് മുപ്പതിന് കൊടുക്കാം, പതിനേഴ് പത്തിന് കൊടുക്കാം എൻ ഒ സിയിൽ.
പതിനേഴ് മുപ്പതിന് പേപ്പർ, അതായത് എൻ ഒ സിയിൽ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ അതായത് ഈ സിൽവർ ആണെങ്കിലോ?
രണ്ടായിരത്തി പതിനെട്ട് വി മാനുവൽ.
വി മാനുവലാ, നല്ല ക്ലീൻ ആണല്ലോ ഇത്, അടിപൊളി.
അതെ അതെ, അ- നല്ല ക്ലീൻ ആണ്, എല്ലാം ക്ലീൻ ആണ്. ഇത് കുറച്ച് വെളിച്ചത്ത് വെച്ചേക്കൊണ്ട് ആ പൊടി കുറവുള്ള അത് തന്നെ ഉള്ളൂ.
ആ അത് മാത്രമല്ല കുറച്ച് പൊടി കുറവുണ്ട്. അത് നിങ്ങളത് ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
ഓ
നമ്മളിപ്പോൾ എന്തായാലും ഉള്ളതിൻ്റെ മൊത്തം ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വി മാനുവൽ, ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ, ഫുള്ള് കമ്പനി സർവീസുകൾ, പതിനാല് നാൽപ്പതിന് കൊടുക്കാം.
ആ പതിനാല് നാൽപ്പതിന്.
അതെ
അടിപൊളി. പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോവാം.
അതെ. നമുക്ക് ഈ വണ്ടിയൊക്കെ റേറ്റ് കുറച്ച് കിട്ടും. അത് അതിന് അതിൻ്റേതായ വിഷയങ്ങളുണ്ട് വണ്ടിക്ക്.
അതെ അതെ അതെ.
റീപ്ലേസ് ഉണ്ടാവും, കിലോമീറ്റർ തിരിച്ചുണ്ടാവും, കമ്പനി സർവീസ് ഉണ്ടാവില്ല.
ആ ഞാനത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പത്ത് രൂപ കൂടിയാലും നല്ല വണ്ടി എടുത്തോളുക അല്ലേ?
ആ എടുക്കുമ്പോൾ നല്ല വണ്ടി എടുക്കുക.
അതെ. അതായത് ഈ ടൊയോട്ടൻ്റെ എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഈ എഞ്ചിനും ഗിയർ ബോക്സും പോലെ ബോഡിക്ക് ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല.
അല്ല, ബോഡി അങ്ങനല്ലല്ലോ.
ആ അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളും ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും,
അതെ, പിന്നെ കമ്പനി സർവീസ് ഇല്ലാത്ത വണ്ടി എടുക്കരുതെന്ന് ഞാൻ പറയുക.
അത്രേ ഉള്ളൂ. നല്ല വണ്ടി നോക്കിയെടുക്കുക അല്ലേ?
ആ, ഒരു ലക്ഷം രൂപ കൂടിയാലും കമ്പനി സർവീസ് ഉള്ള വണ്ടി എടുക്കുന്നതായിരിക്കും നല്ലത്.
സർവീസ് ചെയ്താൽ എഞ്ചിനും ഗിയർ ബോക്സും ഒരു കംപ്ലൈൻറ്റും പറ്റില്ല, പക്ഷേ ബോഡിക്ക് പ്രശ്നം വരും, ചെക്ക് ചെയ്യുക.
ആ, ക- ആ ആ ഒരു ലക്ഷത്തിന് രണ്ട് ലക്ഷം റുപ്യ കസ്റ്റമർ, ആദ്യത്തെ കസ്റ്റമർ ചിലവാക്കിയിട്ടുണ്ടാവും കമ്പനിയിൽ ആ വണ്ടിക്ക് വേണ്ടിയിട്ട്.
ഉണ്ടാവും ഉണ്ടാവും. അതെ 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 അതെ.
അതാണ് അതിൻ്റെ കണക്ക്.
ശരി, അപ്പോൾ ഓൾറെഡി പണിയൊക്കെ എടുത്ത് വൃത്തിയായ വണ്ടി മാത്രം എടുക്കുക അല്ലേ?
അതെ അതെ. ഇതും
അടുത്തായിട്ട് ഒരു കിടിലൻ താറൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതൊന്ന് കാണിച്ചിട്ട് പോയാലോ?
താറ് രണ്ടായിരത്തി പതിനേഴ് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ,
പതിനേഴ് ഫോർ ഇൻറ്റു ഫോർ മാനുവലോ, ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യ.
രണ്ടര രണ്ട് ലക്ഷത്തിന് മുകളിൽ സൺറൂഫ് അടക്കമുണ്ട്.
സൺറൂഫ് അടക്കം ഉണ്ട് അല്ലേ?
അതെ അതെ.
ആ ബോഡി കെട്ടിയതല്ലേ? അത് ടയറൊക്കെ നോക്കുക. ഇത് പതി ആ
ടയർ രണ്ട് ടൈപ്പ് ടയറുണ്ട്. ചെറിയ ടയർ ടൈപ്പ് ടയർ വണ്ടികൾക്ക് അത് കൊടുക്കാം, വലിയ ടൈപ്പാണ് വണ്ടി വെച്ചാൽ അത് കൊടുക്കുക, ഒന്നും പ്രശ്നമില്ല.
അതെ അല്ലേ? ഇത് നല്ല അടിപൊളി ബോഡി ചെയ്തതല്ലേ?
അതെ അതെ അതെ.
അതൊക്കെ നല്ല നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാനും. ടയർ ഏതാ സൈസ് ടയർ എന്ന് കണ്ടോ നിങ്ങൾ?
ടയർ എങ്ങനെ?
ഇതിപ്പോ രണ്ടായിരത്തി ആ
രണ്ടായിരത്തി പതിനേഴ്. ഇത് നമുക്കൊരു ആറ് അറുപതിന് കൊടുക്കാം.
ഇത് എൻ ഒ സിയിലാണ്.
സൺറൂഫ് അടക്കമുള്ള മോളോട് കാട്ടി കൊടുക്കും സൺറൂഫ്.
ആ സൺറൂഫ് അത് അടച്ചിട്ടേക്കാം കേട്ടോ, അതുകൊണ്ടാണ്.
അതെ.
അതായത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഫോർ ഇൻറ്റു ഫോർ മാനുവല്, ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വണ്ടി. ഇത് പിന്നെ കിലോമീറ്റർ എത്ര അറിയോ?
കിലോമീറ്റർ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
നീറ്റ് വണ്ടി. ഇത് വേണേൽ ടയർ നമുക്ക് മാറ്റിയും കൊടുക്കാം.
ടയർ വേണമെങ്കിൽ ചെറിയ ടയർ വേണമെങ്കിൽ അത് കൊടുക്കാം, ഇതാ വണ്ടി വെച്ച് ഇത് കൊടുക്കാം.
ശരി, ഇനിയിപ്പോൾ രണ്ടും വേണേൽ രണ്ടും കൊടുക്കാം.
രണ്ടും കൊടുക്കാൻ കഴിയൂല.
അതിന് ചില്ലറ നിങ്ങൾ മേടിച്ചോ.
ആ ആ അതൊന്ന് നമുക്ക് അപ്പം ആലോചിക്കാം.
ശരി, ഇതിപ്പോൾ നമ്മൾ ആറ് അറുപത് അല്ലേ?
ആറ് അറുപത് എൻ ഒ സിയിൽ.
എൻ ഒ സിയിലല്ലേ നിലവിൽ? എച്ച് ആർ ആണ്.
അതെ
ഒരു പത്തറുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ പേപ്പർ ആക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികളും കൂടി കിടക്കുന്നുണ്ട്. നമുക്കിതാ ഈ ഒരു ഇത് പറഞ്ഞാൽ ഇതേതാ മോഡലിക്കാ?
അതെ.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപതാ നോക്കണ്ട, ഒരു മിനിറ്റ്, സോറി, രണ്ടായിരത്തി പതിനെട്ട്.
നോക്കി, എല്ലാം കൂടി ഓ എല്ലാം കൂടി ഓർത്തിരിക്കാൻ പറ്റുമോ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ജി ഓട്ടോമാറ്റിക്.
ആ അതായത് ജി ഫോർ ഓട്ടോമാറ്റിക്കാ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് ജി ഓട്ടോമാറ്റിക്, ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഓക്കെ, പതിനെട്ട് മോഡലാണ്. ആ ഓക്കെ, ഒരു റീപ്ലേസും ഇല്ല.
ഇത് പതിനാല് നാൽപ്പത്.
പതിനാല് നാൽപ്പത് അല്ലേ?
നാൽപ്പത്. അതെ, എൻ ഒ സിയിൽ.
അത് എൻ ഒ സിയിൽ. പതിനെട്ട് വണ്ടിയാന്ന് നോക്കണം, അത്രയും ക്ലീൻ വണ്ടിയാണ്.
അതെ, അടിപൊളി വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
അടുത്തായിട്ട് നല്ല അടിപൊളി ഗ്രില്ലൊക്കെ ചെയ്ത, ഇതെന്താ പണി, നല്ല പണി എടുത്തിട്ടുണ്ട് അല്ലേ?
അറുപത്തി ഒന്നും വണ്ടി എടുത്തില്ല, കിലോമീറ്റർ കുറവാണ്, അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയുള്ളൂ.
അടിപൊളി.
സിംഗ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ, അറുപത്തിരണ്ടായിരം kilometre, company service, G four automatic, original glass, door, bonnet ഇടിക്കുക എല്ലാം ഒറിജിനൽ.
ഇരുപത്തൊന്ന് വണ്ടി. ആ ജി G four ഓട്ടോമാറ്റിക്കാ? ഒറിജിനൽ അല്ലേ?
അതെ
അതായത് ഡാഷ് ക്യാമറ മുതൽ അതിനകത്ത് സകലതും ചെയ്തിട്ടുണ്ട്. ഈ ഗ്രില്ലൊക്കെ അത്യാവശ്യം വില വരുന്ന സാധനമാണ്.
അതെ, ഒരു അപാകതയില്ല, ക്ലീൻ വണ്ടി.
അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ? ക്ലീൻ വണ്ടി. ഓക്കെ, ഇരുപത്തൊന്ന് വണ്ടിക്ക് നമുക്ക് എന്ത് വില കൊടുക്കും?
ഇരുപത്തൊന്ന് നമ്മൾ പതിനേഴ് അൻപതിന് കൊടുക്കാം.
ആ പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഹൈ ക്വാളിറ്റി വണ്ടി.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ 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 ഗ്രില്ല് ബാക്കിയെല്ലാം ചെയ്തിരിക്കുന്നത്, ഫ്രണ്ട് ക്യാമറ കാര്യങ്ങൾ കുറേ എൽ ഇ ഡിയും കാര്യങ്ങൾ വേറെ എക്സ്ട്രാ ചെയ്തിരിക്കുന്നത്, ടൈപ്പ് ടുവിലേക്ക് മാറ്റിയിരിക്കുന്നത്.
നല്ല കിടിലൻ സാധനമാണ്. ആ ശരി. അതേപോലെ തന്നെ ഈ സിൽവറോ? അതെ അതെ.
ഇത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഓട്ടോമാറ്റിക്.
ഇരുപത് ഇരുപത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ, കിലോമീറ്റർ ഏകദേശം ഒരു ലക്ഷത്തി ഒന്ന് പന്ത്രണ്ടാന്ന് തോന്നുന്നു.
ഇത് കിലോമീറ്ററൊക്കെയോ? ആ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ, അത് കസ്റ്റമർ പറഞ്ഞാൽ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ അല്ലേ? നിങ്ങൾ ഇത്രയും ഇത്രയും കാണാതെ പഠിച്ച് പഠിച്ചതിൻ്റെ വലിയ കാര്യം.
കുറച്ചാണ് നോട്ട് ചെയ്തിരുന്നല്ലാതെ.
ഏഹ് പണ്ടേ പഠിച്ചിരുന്നെങ്കിൽ കളക്ടർ ആവായിരുന്നു.
ആ, ഇത് നിർബന്ധമായി പഠിക്കേണ്ടി വന്നുകൊണ്ട് പഠിച്ചാണ്.
അതെ അതെ അതെ. പക്ഷെ എന്നാലും ഇത്രയും ഡീറ്റെയിൽ നിങ്ങൾ പറഞ്ഞല്ലോ.
പതിനാറ് ഇരുപതിന് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇതിപ്പോ അല്ല, ഇത് മോഡൽ ഇരുപത് അല്ലേ? ഓക്കെ, ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ടാവുള്ളൂ, ലോ കിലോമീറ്റർ ആണ്.
ആ അതെ അതെ, പതിനാ ചെറിയൊരു മാറ്റം നമുക്ക് കൊടുത്തു, പ്രശ്നമില്ല.
പതിനാറ് ഇരുപത് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ,
അടിപൊളി. എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ, ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇത് ഇരുപത്തൊന്നാ?
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെയിം വണ്ടി തന്നെ കേട്ടോ.
ആ ടയറൊക്കെ നോക്കിയാ. ആ
ഇത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിക്കുന്നത്, കമ്പനി സർവീസ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒന്നേ പത്ത്. അതെ അല്ലേ?
അതെ അതെ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയേ, സോറി തൊണ്ണൂറായിരം കിലോമീറ്റർ കേട്ടോ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
നല്ല ക്ലീൻ ആട്ടോ വണ്ടികളൊക്കെ. ഇത് നമുക്ക് എന്താ വില? തൊണ്ണൂറ് ഓടിയിട്ടുള്ളൂ അല്ലേ? അതൊക്കെ ജെനുവിൻ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഫുള്ള് ഹിസ്റ്ററി ഇല്ലാതെ ഒക്കെ അതേ ചോദിക്കണ്ട, ഹിസ്റ്ററി ഉള്ള വണ്ടി ഫുള്ള്.
ആ എല്ലാം അതെ, കൊള്ളാം കേട്ടോ.
അതെ,
നല്ല ഇപ്പം എന്തായാലും ഇരുപത് മോഡൽ എന്താ വില? അല്ല ഇരുപത്തൊന്നല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെയിം വണ്ടി തന്നെ, സെയിം വണ്ടി.
ആ അപ്പുറത്ത് കണ്ട സെയിം വണ്ടി അല്ലേ?
ഇത് നമുക്ക് പതിനേഴ് ഇരുപതിന് കൊടുക്കാം.
ആ പതിനേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
പതിനേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
അതെ, two point four ആണ്, കുറച്ചുകൂടി മൈലേജ് അധികം കിട്ടുന്ന വണ്ടിയാണ്.
okay, two point ആ ഓട്ടോമാറ്റിക്കലി ടു പോയിൻറ്റ് ഫോർ.
അതെ,
അപ്പോൾ വലിയൊക്കെ കുറച്ചുകൂടി കുറച്ചാലും മൈലേജ് കിട്ടും.
സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അടിപൊളി. അപ്പോൾ എന്തായാലും അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ച് വണ്ടികളും കൂടി കാണിച്ചു തരാം.
ഇതൊരു ഒരു കാ മണിക്കൂർ മുമ്പ് നമ്മൾ എടുത്ത എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ ഞാൻ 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 വന്നപ്പോൾ കയറിയ വണ്ടി കേട്ടോ.
നിങ്ങൾ വന്നപ്പോൾ വന്ന് കയറിയ വണ്ടിയാണ്.
ഒരു എക്സ്ചേഞ്ച് വന്ന് പോയതാ അല്ലേ കൃത്യമായിട്ട്?
ആ, രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനഞ്ച് മാനുവൽ.
പതിനഞ്ച് മാനുവൽ. ഇത് മാനുവലല്ലേ ഉള്ളൂ.
ആ,
പതിനഞ്ച് മോഡൽ ജി മാനുവൽ.
ജി മാനുവൽ, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഫുൾ, എൺപത്തി ഒമ്പതിനായിരം.
ആ എത്ര? കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
അടിപൊളി കേട്ടോ. ആ ടയറൊക്കെ നോക്കിയാ.
ഇതാ നോക്കുതാ,
ആ നല്ല വൃത്തിക്ക് ഉപയോഗിച്ച സാധനം അല്ലേ?
നല്ല വൃത്തി, ക്രിസ്ത്യൻ അലോയ് വീലും കാര്യമായിട്ട് നല്ല പുതിയ ടയറാണ്.
ആ
ബാക്കി കാര്യങ്ങളെല്ലാം റീ- ഒരു റീപ്ലേസ് ഇല്ല.
അടിപൊളി.
Single owner, original glass, door, bonnet, dickey എല്ലാം ഒറിജിനൽ.
ഒറിജിനൽ കേരള വണ്ടിയാണ്. പതിനഞ്ച് മോഡലാണ്. എൺപത്തൊമ്പതിനായിരം കറക്റ്റ് കിലോമീറ്റർ ആണ് അല്ലേ?
കറക്റ്റ് കിലോമീറ്റർ. ഞാൻ ഇപ്പോൾ ഹിസ്റ്ററി എടുത്തിട്ടുള്ളൂ ഇതിൻ്റെ.
ശരി,
ഹിസ്റ്ററി എടുത്തതിന് ശേഷം അഡ്വാൻസ് കൊടുത്തത്.
വില പറ.
നമ്മൾ പതിനൊന്ന് നാൽപ്പതിന് കൊടുക്കാം.
പതിനൊന്ന് നാൽപ്പത്. അത് അതിൽ കുറച്ച് കൊടുക്കൂല അല്ലേ നിങ്ങൾ?
അത് എന്ന് വെച്ചാൽ റൈറ്റ് ഇട്ടുള്ളതാണ്.
കിട്ടൂല.
അത് ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടിക്ക് വരുന്നവർക്ക് ധൈര്യപ്പെട്ട് കൊടുക്കാം.
അതെ അതെ എന്നാലും നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുമോ? ആ, ഒരു പേടിയില്ലാണ്ട് കൊടുക്കാം അല്ലേ?
ഒരു ഒരു ഗ്ലാസ് വരെ മാറിയില്ല.
ശരി, അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിയാൽ ഒറിജിനൽ കേരള വണ്ടി പതിനഞ്ച് മോഡലൊക്കെ ഈ ക്വാളിറ്റി ഉള്ള കിട്ടാൻ പാടാണ്.
ഓ
വിളിച്ചോളൂ, ലോ കിലോമീറ്റർ ആണ്.
കുറേ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും സീറ്റ് കവറും ബാക്കി അലോയ് ചെയ്തിരിക്കുന്നത്, ഫ്രണ്ട് ഗ്രില്ല് മാറിയിരിക്കുന്നത്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ, എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ക്രിസ്റ്റയിലെ ലാസ്റ്റ് വണ്ടി ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ടാണ്.
അതെ, സോറി, രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടോ.
പതിനേഴ് അല്ലേ?
ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഒരു റീപ്ലേസ്.
പതിനേഴിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം.
ഇത് വി ആട്ടോ വണ്ടി.
വി ആണല്ലേ?
ആ, വി മാനുവൽ.
ആ, പിന്നെ
ഇത് നമ്മൾ പതിമൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു അവധിയില്ല.
പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പതിനേഴ് വി മോഡൽ അല്ലേ?
അതെ, എൻ ഒ സിയിൽ.
അതും എൻ ഒ സിയിലാണ്. ഓക്കെ, എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി.
ഇല്ല, അപ്പം അതിൽ ഒന്നുമില്ല.
പക്ക വണ്ടി അല്ലേ?
പതിമൂ നെറ്റ് പതിമൂന്ന് റുപ്യ കൊടുക്കാം, ഫിക്സ്ഡ്. അത് ലാസ്റ്റ് വീഡിയോ അല്ലേ?
പതിമൂന്ന് ലക്ഷം രൂപ. അതെ അതെ.
ആ ലാസ്റ്റ് വണ്ടിൻ്റെ വീഡിയോ.
ആ, പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
പതിമൂന്ന് റുപ്യ കൊടുക്കാം. ആ
അത് മോശമൊന്നുമില്ല. അതായത് പതിനേഴ് വി മോഡൽ വണ്ടിയാണ് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്.
അതെ, ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഹൈലൈറ്റ് ആണത്.
അതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഇത് ഇത്രയും വണ്ടികൾ കാണിച്ചു, ഒന്ന് രണ്ട് വണ്ടികൾ കൂടി ഉണ്ട്, നമുക്ക് വേഗം കാണിച്ചു പോകാം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മളെന്തായാലും കുറേ സമയം കൊണ്ട് വലിയ വണ്ടി കാണിക്കുന്നു. ഒരു രണ്ട് ചെറിയ വണ്ടി കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ, ഓക്കെ ആയിട്ട് കൊടുക്കാം.
ഡിസയർ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി I, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഡിസയർ പിന്നെ V D V D I അല്ലേ ഇത്?
V D I.
V D I ആണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അതെ,
ബോഡി വൈസ് ഒക്കെ കുഴപ്പമൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ വി ഡി I ആയതുകൊണ്ട് തന്നെ മൈലേജും ഉണ്ടാവും അല്ലേ?
ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ്, ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആക്സിഡന്റ് ഒന്നുമില്ല.
അതെ, ഇത് നമുക്ക് മൂന്ന് അറുപതിന് കൊടുക്കാം.
എന്തൊക്കെ വില? മൂന്നേ അറുപത്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന്, അ- അടിപൊളി, നല്ല നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, കേരള വണ്ടി തന്നെയാണ്. നിങ്ങൾ മാക്സിമം റേറ്റ് ഒന്ന് കുറച്ച് കൊടുത്തായി.
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡല്.
അടുത്തത് ബലേനോ ആണെങ്കിലോ? ഇരുപതാണ്.
ആ, സീറ്റ.
സീറ്റ് അല്ലേ? അത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാ സാധനവും വരും.
അതെ, അൻപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
അതായത് എത്ര?
അൻപതിനായിരം.
അമ്പത് ഓടിയിട്ടുള്ളൂ.
അതെ,
അടിപൊളി. പിന്നെ പെട്രോളാണ്, മാനുവലാണ്.
പെട്രോളാണ്. അതെ, ഇത് നമുക്ക് ആറ് അറുപതിന് കൊടുക്കാം.
എന്താ വില? ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് സീറ്റ വണ്ടി, നല്ല ക്ലീൻ വണ്ടി കേട്ടോ. ഇത് വേറെ അപാകതയൊന്നും ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ മാക്സിമം ലോണും കയറില്ല.
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു അഞ്ചരയൊക്കെ ലോൺ കയറുമോ?
മാക്സ് ആ മാക്സിമം ലോൺ കയറും.
കയറും അല്ലേ?
അത് ഇത് ഇ- ഇതിലൊക്കെ ചെറിയ വണ്ടി, കേരള വണ്ടി ആയ വണ്ടി എല്ലാം ലോൺ കയറും.
ലോൺ കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്തോ, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും.
അതെ,
അതുപോലെ തന്നെ മാക്സിമം കുറച്ചും തരും അല്ലേ?
ഓക്കെ, ഇൻഷാ അല്ലാ.
ഇക്ക, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അടിപൊളി ബെൻസിന്റെ വണ്ടി അല്ലേ? ഒരു എസ് യു വണ്ടി.
അതെ അതെ, G L E three fifty, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇത് ഏതൊക്കെ model? ആ, G L E three fifty ആണ്.
അതെ,
അതായത് നമ്മുടെ ഒരു പണ്ടത്തെ ഒരു എം എൽ ത്രീ ഫിഫ്റ്റി എന്നൊക്കെ പറഞ്ഞൊരു മോഡൽ വണ്ടി ഉണ്ട് നിങ്ങൾ, അതിന്റെ ഒരു ഡിസൈൻ അല്ലേ?
അതിപ്പോൾ പുതിയ ന്യൂ ഷേപ്പിന് എനിക്ക് തോന്നുന്നു വൺ സി ആർ ഒന്ന് മുപ്പത് വരുന്നുണ്ട് തോന്നുന്നു.
ഒന്ന് മുപ്പത് വില ഉണ്ട് ഇതിന്.
അതെ അതെ, ഏകദേശം ആ റേറ്റ് വരുന്നുണ്ട്.
അമ്പ, ഒരു വില പൈസക്കൊന്നും ഒരു വില ഇല്ലാണ്ടല്ലോ.
ആ.
ഒന്ന് മുപ്പത് വില വരുന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്.
ഇന്റീരിയർ കാട്ടി കൊടുത്തത്.
ഇന്റീരിയർ കാണിച്ചു കൊടുക്കാം. പിന്നെ ഒന്ന് ഇരുപത് ഓടി അല്ലേ?
അതെ,
അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയപ്പോൾ ഈ വണ്ടിയുടെ ഇന്റീരിയറാണ് ഈ കാണുന്നത് കേട്ടോ. അത്രയും നീറ്റാണ്, ഒരു അപാകതയും പറയാനില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ എയർമാറ്റിക് സസ്പെൻഷനും ഫോർ വീൽ ഡ്രൈവ് അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉള്ള എല്ലാ ഫീച്ചേഴ്സ് ഉണ്ടായാലും എല്ലാം വർക്ക് ചെയ്യുന്നതാണ്.
വണ്ടിക്ക് എന്തെങ്കിലും അപാകത ഉണ്ടോ നിലവിൽ?
ഒരു ലൈറ്റ് വരെ കത്താത്തില്ല.
അപാകത എന്തെങ്കിലും ഉണ്ടോ?
ആ കറക്റ്റായിട്ടുള്ള ഒരു അപാധയില്ല.
ഒരു അപാകതയില്ല അല്ലേ?
ഇല്ല.
നാല് ടയർ ഏകദേശം പുത്തൻ ടയറാണ്, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
ആ
നല്ല കട്ടിയുള്ള പുതിയ ടയർ കേട്ടോ.
അതെ,
ഇപ്പോൾ കേൾക്കേണ്ട അത് ഇതിൻ്റെ വിലയാണ്
ഇത് നമുക്ക് ഇരുപത് അൻപതിന് കൊടുക്കാം.
ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത് ലക്ഷത്തി അൻപതിനായിരത്തിന് നമുക്ക് അവിടെ കൊടുക്കാം.
അത് പതിനേഴ് മോഡൽ പതിനെട്ട് വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
രജിസ്ട്രേഷൻ ഇല്ലല്ലോ, ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടി കേട്ടോ.
ആ അതെ,
അതായത് പതിനേഴ് പതിനെട്ടില് ഇത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി ഒന്നിരുപത് ഓടിയെന്നൊന്നും ഒരിക്കലും പറയില്ല.
സ്ക്രാ ഒരു സ്ക്രാച്ച് ഇല്ല, ഒരു പണിയും കസ്റ്റമർക്ക് ഒരു പണിയും എടുക്കേണ്ട ആവശ്യമില്ല.
എനിക്കൊന്ന് റീപെയിൻറ്റും കാര്യമായിട്ടില്ല അല്ലേ?
റീപെയിന്റ് ഇല്ല ഇല്ല ഇല്ല.
അതെ അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, എല്ലാവിധ ഫീച്ചേഴ്സോടും കൂടിയിട്ട് ഒരു ഒരു കോടി മുപ്പത് ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാണ് നിങ്ങൾ ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കുന്നത്.
ഒന്ന് ഇത് പോളിഷ് ചെയ്തിരിക്കുക, അതുകൊണ്ടാണ് ഇത്ര ക്ലീനായി കിടക്കുന്നത്. അതെ അതെ,
എന്തെങ്കിലും കുറയാനുണ്ടോ ഇനി?
അതിൽ കാര്യം കുറയാനില്ല. ഫിക്സഡ് ആയിട്ട് നമുക്ക് പുതിയ Showroom ആയിക്കൊണ്ട് നമുക്ക് ഏറ്റവും കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളത്.
ആ ആ അതെ, ഒരു നാലഞ്ച് ലക്ഷം റുപ്യ ഞങ്ങൾ പേപ്പറാക്കാനും കാണണം അല്ലേ?
അതെ അതെ അതെ,
അത് വേണമെങ്കിൽ നമുക്ക് ചെയ്തും കൊടുക്കാം,
ചെയ്ത് കൊടുക്കുക. അത് സെപ്പറേറ്റ് ആണ് നമ്മൾ പറയുക.
പൈസ തന്നാൽ മതി അല്ലേ?
അതെ, അത് സെപ്പറേറ്റ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ അതെ, ടാക്സ് നമ്മുടെ പോക്കറ്റിലേക്കല്ല.
നമ്മൾ വണ്ടിൻ്റെ വില വേറെ, ടാക്സ് അടയ്ക്കുന്ന റേറ്റ് വേറെ. ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക, റേറ്റ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയൂ.
അതാ പറഞ്ഞ ടാക്സ് നമ്മുടെ പോക്കറ്റിലേക്കല്ല, സർക്കാരിന് പോണതാ. അപ്പോൾ അത് നിങ്ങൾ വേണമെങ്കിൽ അടച്ചാൽ മതി, അടച്ചില്ലേ നിർബന്ധമൊന്നുമില്ല.
അതെ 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 ശരിയാ.
അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ, ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അടിപൊളി വണ്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ വീൽസിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ROYAL WHEELS ഞാൻ പറഞ്ഞു നമ്മുടെ കോഴിക്കോട് നരിക്കുനിയാണ് സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് ഉള്ളോട്ടാണ്, എങ്കിൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ പറ്റും. ഇവിടെയുള്ള വണ്ടികൾ കംപ്ലീറ്റ് റീ വണ്ടികളാണ്. ഈ എക്സ്ചേഞ്ച് വന്ന ചെറുവണ്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ എക്സ്ചേഞ്ച് വണ്ടി കേരള വണ്ടി കുറച്ചുണ്ട്.
കുറച്ച് കേരള വണ്ടികൾ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഡൽഹിയിൽ പോകണ്ട, ഡൽഹിയിൽ പോണ പൈസയിൽ അല്ലെങ്കിൽ ഒന്നാ ചിലവിൻ്റെ പൈസ നിങ്ങൾക്ക് നന്നായി അല്ലേ? ഏഹ്
അതെ, ചിലവിൻ്റെ പൈസ ഇങ്ങോട്ട് തന്നാൽ നിങ്ങൾക്ക് നല്ല വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതെ, ധൈര്യമായിട്ട് എടുക്കാം നാളെ.
അതാണ് മെയിനായിട്ട്. ഡൽഹിയിൽ പോകുന്ന പറ്റിക്കപ്പെടുക, അവർ ലിങ്കായിട്ടാണ് വർക്ക്ഷോപ്പുകാർ ബാക്കിയുള്ള എല്ലാ കമ്പനി അടക്കം ചെയ്യുന്നത്.
ആ അതെ അതെ,
അതിൽ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന കമ്പനി പോയിട്ട് പറയുന്ന പറയുന്ന വർക്ക്ഷോപ്പ് പോയിട്ട് എവിടെ നിന്ന് വെച്ചാൽ മെക്കാനിക്കിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
അതാണ്. അപ്പോൾ ഏറ്റവും വലിയ കാര്യം ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് വലിയൊരു പൈസ ഒന്നും ഇവിടെ ഒരിക്കലും കൂടുതൽ വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡൽഹി പോയി വരണമെങ്കിൽ അമ്പതിനായിരം റുപ്യ ചിലവല്ലേ?
അതെ, ഇവിടുത്തെ നാൽപ്പത്തി മൂന്ന് വണ്ടി നാൽപ്പത്തി മൂന്ന് വണ്ടി കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അതാണ്. പിന്നെ വേറെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. ഇവിടെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് ഇവിടെ വന്ന് കച്ചവടം ഉണ്ടാക്കാം അല്ലേ?
നേരെ ഇങ്ങോട്ട് വന്നാൽ മതി, അഡ്വാൻസ് അടക്കം തിരിച്ചായിട്ട് തരും.
അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇവിടെ വരുന്ന ഒരു ചിലവ് അത് മാത്രം പോകും.
ആ ആ അത് കൂടി നിങ്ങൾ കൊടുത്തേക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഈ പ്രശ്നം കഴിയട്ടെ.
ആ കമ്മ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
അതാണ്. അതൊക്കെ കോൺഫിഡൻസ് ആണ് അവർ എടുത്തു വെച്ച മുതലിൻ്റെ കോൺഫിഡൻസ് ആണ്,
അതാണ് ഇതിനത്. ആ നമ്മളെന്തായാലും വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ഫുള്ള് ഉള്ള കംപ്ലൈൻറ്റുകൾ നമ്മൾ തീർക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, അപ്പോൾ എന്തായാലും ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നമ്മുടെ ആൾക്കാർക്ക് നിങ്ങൾ മാക്സിമം വില കുറച്ച് നല്ല വണ്ടി കൊടുത്താൽ മതി.
മാക്സിമം കുറയ്ക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ എന്തായാലും കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.